ഗ്യാൻവാപിയിലെ മസ്ജിദ് കൂടി മുസ്ലിമുകൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം വാരാണസിയിലെ ജില്ലാ കോടതി പുറത്തുവിട്ട ഉത്തരവ്. ഇന്ന് ജുമാ നിസ്കാരത്തിനായി ഗ്യാൻവാപിയിൽ മുസ്ലിമീങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ തൊട്ടടുത്ത് തന്നെ പള്ളിയുടെ ഒരു ഭാഗത്ത് പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ മുസ്ലിമീങ്ങൾക്ക് ഇനി എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ മുസ്ലിമീങ്ങളുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് ഇന്ത്യയിലെ ഓരോ മുസ്ലിമീങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ പ്രതികരിക്കാനും പ്രതിഷേധമറിയിക്കാനും ചില രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നെല്ലാവരും മൗനം പാലിക്കുകയാണ്. കാരണം അയോധ്യയിലെ ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് രാമക്ഷേത്രം പണിഞ്ഞ് പ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞതോടുകൂടി ഇന്ത്യയിലെ എല്ലാ പള്ളികളും പൊളിക്കാനുള്ള ലൈസൻസ് ആയിട്ടാണ് സംഘപരിവാർ അതിനെ കാണുന്നത്. നമുക്കറിയാം, ബാബറി മസ്ജിദ് വിഷയത്തിൽ വർഷങ്ങൾ നീണ്ട പ്രതിഷേധങ്ങളും സമരങ്ങളും കോടതി വ്യവഹാരങ്ങളുമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ പള്ളി പൊളിച്ച് ക്ഷേത്രം പണിഞ്ഞത്. എന്നാൽ ഗ്യാൻവാപിയിൽ അങ്ങനെയല്ല. വളരെ പെട്ടെന്ന് തന്നെ, അതായത് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞപ്പോൾ തന്നെ BJP ഇതിന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പള്ളി പൊളിക്കാൻ സാധ്യമാക്കുന്ന രീതിയിൽ അവിടെ പൂജയും മറ്റു കാര്യങ്ങളും ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. എന്ത് ചെയ്യണം, എങ്ങനെ പ്രതികരിക്കണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ അവരുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്നൊരവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളോ മറ്റു മതസംഘടനകളോ ഒന്നും രംഗത്തേക്ക് വരുന്നില്ല. സുഖസൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയോ അല്ലെങ്കിൽ ED വീട്ടിൽ കയറി നിരങ്ങുമെന്നുള്ള ഭയം കൊണ്ടാണെന്നറിയില്ല, ഒരൊറ്റ സമുദായ സംഘടനകളോ സമുദായ പാർട്ടിയോ പോലും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല. അല്പമെങ്കിലും ആശ്വാസം എന്നുള്ളത് കഴിഞ്ഞ ദിവസം സമസ്ത കാന്തപുരം വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഗ്യാൻവാപി വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്നുള്ള പ്രഖ്യാപനം വന്നിട്ടുള്ളത് മാത്രമാണ്.
വാരണാസിയിലെ ഗ്യാൻവ്യാപി പള്ളിയിൽ പൂജ നടത്താനുള്ള ജില്ലാ കോടതി വിധി ന്യായമായതോ വസ്തുതയ്ക്ക് ചേരുന്നതോ അല്ലെന്നാണ് കാന്തപുരം വിഭാഗത്തിന്റെ വിമർശനം. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ജാമിയ മർക്കസ് റെക്ടർ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി. ശനിയാഴ്ച നടക്കുന്ന സന്നിധാന സമ്മേളനത്തിൽ വിഷയം ചർച്ച ചെയ്ത് തുടർ നടപടികൾ തീരുമാനിക്കും.
ഇന്നലെ വിധി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ സംഘടന ആലോചിച്ച് അടുത്ത ദിവസം ആ കാര്യം പറയും. അത് ന്യായമല്ല എന്നും വസ്തുതയ്ക്ക് ചേരുന്നതല്ല എന്നും എല്ലാവർക്കും അറിയാം. അതിനെതിരെ നിയമപരമായ നടപടികൾ ഞങ്ങളുടെ പ്രസ്ഥാനം മറ്റെല്ലാ വിഷയങ്ങളിലും ഞങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകുന്നത് പോലെ ആ വിഷയത്തിലും നിയമപരമായ നിലക്കുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകും.
കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ 700 വർഷം പഴക്കമുള്ള ഒരു മുസ്ലിം പള്ളി തച്ച് തകർത്ത് തരിപ്പണമാക്കിയത്. ഒരു മുന്നറിയിപ്പോ ഒരു നോട്ടീസോ ഒന്നും കൊടുത്തില്ല. അങ്ങനെ ഇന്ത്യയിൽ എല്ലാ പള്ളികളും തകർക്കാനുള്ള ഒരു ലൈസൻസ് ആയിട്ടാണ് സംഘപരിവാർ ഇതിനെ കാണുന്നത്. ശ്രീരാമന്റെ ജന്മസ്ഥലമായ അയോധ്യയിൽ ഒരു ശ്രീരാമ ക്ഷേത്രമാണ് ആവശ്യമായിരുന്നെങ്കിൽ വിശാലമായ അയോധ്യയിൽ എത്രയോ സ്ഥലങ്ങളുണ്ടായിരുന്നു ഒരു ക്ഷേത്രം പണിയാൻ വേണ്ടി. പക്ഷേ പള്ളി പൊളിച്ചെടുത്ത് തന്നെ അമ്പലം പണിയുക എന്നുള്ളത് BJPയുടെ രാഷ്ട്രീയ അജണ്ടയായിരുന്നു. ആ രാഷ്ട്രീയ അജണ്ടയിൽ പടുത്തുയർത്തതാണ് BJP എന്ന രാഷ്ട്രീയ പാർട്ടി. വെറും 2 ലോക്സഭാ അംഗങ്ങളുണ്ടായിരുന്നവർ 2-ൽ നിന്നും 82-ലേക്കും 120-ലേക്കും പിന്നീട് മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അതിന്റെ കാരണം രാമജന്മഭൂമി എന്ന തർക്ക വിഷയമായിരുന്നു. ഇതിപ്പോൾ 2024, ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി 2024 തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനായി. അതിനു മുമ്പ് BJP അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന രാമക്ഷേത്ര നിർമ്മാണം തുടങ്ങി പ്രാണപ്രതിഷ്ഠാ ചടങ്ങും പൂർത്തിയാക്കിയതിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഗ്യാൻവാപിയിലെ പള്ളിയുടെ കാര്യം അവർ പുതിയ അജണ്ടയെ മുന്നോട്ട് കൊണ്ടുവരുന്നു. അതായത് 2024 BJPയുടെ രാഷ്ട്രീയ അജണ്ട gyanvapi masjid ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ഓരോ ദിവസവും ജനങ്ങൾക്കിടയിൽ വർഗീയമായ ഭിന്നിപ്പുണ്ടാക്കി അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പിനും അധികാരം നിലനിർത്താനുമുള്ള തത്രപ്പാടിലാണ് BJP government. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് മാധ്യമങ്ങളും സെലിബ്രിറ്റികളും രംഗത്തുണ്ട്. പ്രതികരിക്കാൻ ആരുമില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഗ്യാൻവാപിയിലെ ആദ്യത്തെ ജുമാ നിസ്കാരം എന്നാണ് ഇന്ന് ചില ചാനലുകൾ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. അതായത് വർഷങ്ങളായി അവിടെ ജുമാ നിസ്കാരം നടന്നു വരുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്കിടയിൽ സംശയങ്ങളുണ്ടാക്കി ഭിന്നത ഉണ്ടാക്കി നിലനിർത്തുക എന്നുള്ളത് ചിലരുടെയൊക്കെ താല്പര്യങ്ങളാണ്. പക്ഷെ ഇതിനിടയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നത് ഇവിടുത്തെ മുസ്ലിം സമുദായമാണ്. ഈ സമുദായം ഇങ്ങനെ ഇനിയും എല്ലാം ഉള്ളിലൊതുക്കി സഹിച്ച് പിടിച്ച് നിൽക്കണോ എന്നുള്ള ഒരു രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ചിലരൊക്കെ ആണെങ്കിൽ ഇമാം മഹദിയുടെ വരവിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയുമൊക്കെ ഇല്ലാതാക്കി ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള RSSന്റെ സ്ഥാപിത ലക്ഷ്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, gyanvapi masjidിന്റെ കേസ് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള പല കോടതികളിലും അതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയും അതൊരു തീർപ്പ് കൽപ്പിച്ചിട്ടില്ല, അതാർക്കെങ്കിലും പൂജ ചെയ്യാനുള്ള അനുവാദം കൊടുത്തിട്ടില്ല, ആരുടെയെങ്കിലും സ്വന്തമാണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വാരാണസിയിലെ ജില്ലാ കോടതി ഒരു വിധി പ്രസ്താവിക്കുകയാണ്. അവിടെ ഹിന്ദുക്കൾക്ക് പൂജ ചെയ്യാനുള്ള അനുവാദം നൽകുകയാണ്. ഒന്നോർക്കണം, ആ ജഡ്ജിയുടെ അവസാനത്തെ വിധി പറച്ചിലാണ്. ഈ വിധി പറച്ചിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഈ ഒരു വിധി പ്രഖ്യാപിച്ചിട്ട് അദ്ദേഹം ഇറങ്ങുകയാണ്. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ നിയമ സംവിധാനങ്ങളും അവസാനത്തെ അത്താണി എന്ന നിലയിൽ നീതിക്കായി ഓടിയെത്തുന്ന കോടതി പോലും ഒരു ഭാഗത്തിന് അനുകൂലമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എങ്ങോട്ടാണ് പോവുക? മുസ്ലിമുകൾക്ക് ഇനി ഈ രാജ്യത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സുഖ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ അബ്ദുള്ള കുട്ടിയെ പോലെ, നുസ്രത്ത് ജാനെ പോലെ, സുൽഫത്തിനെ പോലെ, KK മുഹമ്മദിനെ പോലെ എന്നും എക്കാലവും സംഘപരിവാറിന്റെ അടിമകളായിട്ട് ഈ ലോകത്ത് ജീവിക്കുക. അതല്ലെങ്കിൽ അന്തസ്സോടെ ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുക. ഇതല്ലാതൊരു വഴി നമുക്ക് മുന്നിലില്ല. ഗാന്ധിജി പറഞ്ഞതുപോലെ ഒരിക്കലും സംഘപരിവാറിന്റെ അടിമകളായിട്ട് ജീവിക്കാൻ അന്തസ്സുള്ള അഭിമാനമുള്ള ഒരു മുസ്ലിമിനും കിട്ടില്ല. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ നിയമവ്യവസ്ഥയിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതിലൂടെയെല്ലാം പ്രതികരിക്കാൻ പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി തീരുമാനിക്കണം.